നമസ്കാരം. Devaki Astro Research ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ജനുവരി മാസത്തിൽ 27 നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. 12 രാശിയിലും ഉൾപ്പെടുന്ന 27 നക്ഷത്രക്കാർക്ക് 2024 ജനുവരി മാസം എങ്ങനെയുള്ളതായിരിക്കുമെന്ന് പരിശോധിക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ ജനുവരി മാസത്തിൽ ധനലാഭം, സന്താനങ്ങൾ മൂലം സന്തോഷം അനുഭവിക്കാനുള്ള യോഗവും ഉണ്ടാകും. തൻ്റെ കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിക്കപ്പെടുന്നതാണ്. കഠിനാധ്വാനത്താൽ നല്ല ഫലങ്ങൾ കാണാനാകും. ബിസിനസ് രംഗത്ത് പുരോഗതി ദൃശ്യമാകുന്നതാണ്. വിവാഹ കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അവയെല്ലാം മാറി നടന്നു കിട്ടുന്നതാണ്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന മാസക്കാലമാണ്. വിദേശയാത്രയും തരപ്പെടാം. ദുഃഖശമനവും സുഖപ്രാപ്തിയും ഉണ്ടാകും. സർവാഭീഷ്ട ലാഭം, രോഗശമനം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ബന്ധുസമാഗമം, അധികാരപ്രാപ്തി, സ്ഥാനമാനങ്ങളും ലഭിക്കാനിടയുണ്ട്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. ഭാര്യ ഭർത്താക്കന്മാർക്ക് സന്തോഷപ്രദമായ ജീവിതം നയിക്കാനാകും. എന്നാൽ അധിക ധനച്ചിലവുകൾ വന്നുപെട്ടേക്കാം. ഈ മാസത്തിൻ്റെ ആദ്യ പകുതിയേക്കാൾ കൂടുതൽ മെച്ചം രണ്ടാം പകുതിയായിരിക്കും. അനാവശ്യ ചിലവുകൾ വന്നുപെടുന്നതാണ്. ബന്ധുക്കൾ മൂലം ക്ലേശങ്ങൾ ഉണ്ടാകാനും അപമാനങ്ങൾ സഹിക്കേണ്ടതായും വന്നേക്കാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ അഭിമാനിക്കാനാകും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. പണമിടപാടുകളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ധനത്തിന് ഞെരുക്കം അനുഭവിക്കാനും യോഗമുണ്ട്. കർമ്മരംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആദ്യ പകുതിയിൽ കർമ്മസ്ഥലത്ത് ചില ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ അലട്ടാം. ശാരീരിക ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, സുബ്രഹ്മണ്യസ്വാമിക്ക് നാരങ്ങാമാല, ശ്രീകൃഷ്ണസ്വാമിക്ക് സഹസ്രനാമ അർച്ചന, ആയില്യം പൂജ എന്നിവയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകേരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ ജനുവരി മാസത്തിൽ സുഖം, ദുഃഖശാന്തി എന്നീ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ കാഴ്ചവെക്കാനാകും. അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല രീതിയിൽ മുന്നോട്ടു പോകാനും ആകും. കർമ്മസ്ഥലത്ത് ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. വീട് മാറി താമസിക്കേണ്ട അവസ്ഥ വരെ സംജാതമായേക്കാം.
വസ്തുനാശം, വിശ്വാസവഞ്ചന, ചതിക്കപ്പെടാനും ഇട കാണുന്നുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. ശത്രുക്കളുമായി വഴക്കുണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. വരവുകൾ കുറയാനും ചില അപമാനങ്ങൾ സഹിക്കേണ്ടതായും വന്നേക്കാം. കടങ്ങൾ അധികരിക്കാനിടയുണ്ട്. ദൂരദേശ യാത്രകളും വേണ്ടി വന്നേക്കാം. അവയിലും ധനച്ചിലവുകൾ അധികരിച്ചു നിൽക്കും. നല്ല കാര്യത്തിന് വേണ്ടി ധനച്ചിലവുകൾ വന്നുപെടാം. അമ്മയ്ക്ക് വേണ്ടിയും ധനച്ചിലവുകൾ വരാം. വീട് വാങ്ങുന്നതിനായും ധനച്ചിലവുകൾ വന്നുപെട്ടേക്കാം. രോഗക്ലേശങ്ങളും സ്ഥാനനഷ്ടം എന്നിവ അനുഭവിക്കേണ്ടി വരുന്നതാണ്. ഒരു ബന്ധുവിൻ്റെ വിയോഗത്തിനും സാധ്യത കാണുന്നുണ്ട്. നിത്യവൃത്തിയിൽ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ശത്രുശല്യം വർദ്ധിക്കാം. സന്താനങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികളും അലസത മാറ്റിവെച്ച് പഠനത്തിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കണം. ഹൃദയ സംബന്ധമായ പ്രശ്നമുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രാർത്ഥനകളും വഴിപാടുകളും സമർപ്പിച്ച് എല്ലാ കാര്യത്തെയും അതിജീവിച്ച് മുന്നോട്ടു പോകാനാകും. ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിനായി ഗണപതി ഹോമം, ശാസ്താവിന് നീരാഞ്ജനം, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയും സമർപ്പിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. മിഥുനക്കൂറ് മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ ജനുവരി മാസത്തിൽ ധനനേട്ടം, സ്ഥാനമാന ലാഭം, സന്താന സൗഭാഗ്യം, ശത്രുശല്യം കുറയാനും സന്തോഷം, വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും അങ്ങനെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതാണ്. കർമ്മരംഗത്ത് നല്ല പുരോഗതി ദൃശ്യമാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല നേട്ടങ്ങൾ കാഴ്ചവെക്കാനാകും. വിദ്യാർത്ഥികൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനാകും. എന്നാൽ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് വിദ്യ അഭ്യസിക്കുന്ന കാര്യത്തിൽ മടി അനുഭവപ്പെടുന്നതാണ്. കൂട്ടുകെട്ടുകളും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ചില ബന്ധുക്കളുമായോ സുഹൃത്തുക്കളുമായോ തർക്കങ്ങൾ ഉണ്ടാകാനും സന്താനങ്ങൾ മുഖേന ചില ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. കുടുംബത്തുള്ളവർക്ക് രോഗങ്ങൾ വന്നുപെടാനിടയുണ്ട്. സ്ത്രീകൾ മുഖാന്തരം ചില കലഹങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. നിത്യവൃത്തിക്കും ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാം. ശത്രുശല്യം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. അച്ഛനോ അച്ഛൻ ബന്ധുക്കൾക്കോ ചില ക്ലേശങ്ങൾക്ക് ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. എന്തായാലും വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും നേത്രസംബന്ധമായ രോഗങ്ങൾക്കും സാധ്യതയുണ്ട്.
ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിനായി മഹാദേവന് ധാര, ഭദ്രയിങ്കൽ നെയ്വിളക്ക് സമർപ്പിക്കുകയും ശാസ്താവിന് നീരാഞ്ജനം, ഓം നമഃശിവായ 108 ഉരു ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ ജനുവരി മാസത്തിൽ പുതിയതായി ജോലിയിൽ പ്രവേശിക്കാൻ ഇരിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണമുണ്ടാകും. സന്തോഷം, ശത്രുനാശം, ധനലാഭം, ലോകബഹുമാനം, രോഗശമനം, സർവകാര്യ വിജയം, നിത്യവൃത്തിയിൽ നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, പ്രശസ്തി, വഴക്കുകൾക്കെല്ലാം ഒരു ശമനവും ഉണ്ടാകുന്നതാണ്. താൻ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ സാധിച്ചു കിട്ടും. കർമ്മരംഗത്ത് നല്ല അന്തരീക്ഷം സംജാതമാകുന്നതാണ്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്താനാകും. സന്താനങ്ങൾ മൂലം സന്തോഷ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ധനനേട്ടത്താൽ വീട്, വസ്തു, വാഹനം എന്നിവയും അധീനതയിൽ വന്നു ചേരാൻ ഇടയുണ്ട്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് പുരോഗതി ഉണ്ടാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും നേട്ടങ്ങൾ കൊയ്യാനും ആകും. ഈ മാസത്തിന്റെ ആദ്യ പകുതിയായിരിക്കും രണ്ടാം പകുതിയേക്കാൾ കൂടുതൽ മെച്ചം. രണ്ടാം പകുതിയിൽ വീട്ടുകാരും സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്ത് രോഗാരിഷ്ടതകൾ വന്നുപെടാം. സ്ത്രീകൾ നിമിത്തം ചില ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും ഒരു ആശുപത്രിവാസത്തിനും സാധ്യത കാണുന്നുണ്ട്. ദൈവാധീനത്തിനായി ഭദ്രയെങ്കൽ യഥാവിധി വഴിപാടുകളും ശാസ്താവിന് നീരാഞ്ജനം, ഓം നമഃശിവായ 108 ഉരു ജപിക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ ജനുവരി മാസത്തിൽ അപ്രതീക്ഷിതമായ ധനനേട്ടം, പൊതുവായി ഉന്നതി, സർവകാര്യ വിജയം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നത് വഴി മനസ്സന്തോഷം അനുഭവപ്പെടാം. ഈശ്വരാനുഗ്രഹമുള്ള സമയമാണ്. എല്ലാവിധമായ സുഖം, സന്തോഷം, ലോകബഹുമാനം, രോഗശമനം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഉന്നതി അനുഭവപ്പെടുന്നതാണ്. അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങൾ കാഴ്ചവെക്കാനും ആകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന മാസക്കാലമാണ്. സന്താനങ്ങൾ മൂലം സന്തോഷ അനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങളുടെ വിവാഹം, വിദേശ പഠനം എന്നിവയുമായി ബന്ധപ്പെട്ട് ഇറങ്ങി പുറപ്പെടേണ്ടതായി വരും. കർമ്മരംഗത്ത് ഉയർച്ച, അംഗീകാരം, സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്താനും സുഹൃത്തുക്കളുമായും നല്ല നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്.
എന്നാൽ ചില സന്ദർഭങ്ങളിൽ സുഹൃത്തുക്കളോ സന്താനങ്ങളോ മൂലം മനക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ശത്രുക്ലേശങ്ങളും വന്നുപെട്ടേക്കാം. അധികമായ ധനച്ചിലവുകൾ വന്നുപെടാം. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ, പനി എന്നിവയ്ക്കും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. ദമ്പതി സൗഖ്യം കുറയാം. പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ഗണപതി ഹോമം, ശിവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, സർപ്പപൂജ, സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം, ഓം നമശിവായ 108 ഉരു ജപിക്കുകയും ചെയ്യുക. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ ജനുവരി മാസത്തിൽ പല സ്രോതസ്സുകളിൽ നിന്നും ധനനേട്ടങ്ങൾ ഉണ്ടാകാം. വസ്ത്രാഭരണാദി നേട്ടങ്ങളും ശത്രുനാശം, സ്ഥാനഭ്രംശം, കുടുംബത്ത് സുഖവും സമാധാനവും ഉണ്ടാകുന്നതാണ്. അമ്മയിൽ നിന്നും നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. തന്മൂലം അമ്മയ്ക്ക് സന്തോഷിക്കുവാനുള്ള അവസരങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. പുതിയതായി ജോലിയിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് കർമ്മരംഗത്ത് നല്ല പുരോഗതി ദൃശ്യമാകുന്നതാണ്. സുഹൃത്തുക്കൾ മൂലം നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ദൂരദേശ യാത്രകളും ശരീരവൈഷമ്യങ്ങളും ഉണ്ടായേക്കാം. സ്ത്രീകൾ മൂലമോ സുഹൃത്തുക്കൾ മൂലമോ മനക്ലേശങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ശത്രുശല്യം വർദ്ധിച്ചേക്കാം. ചില സന്ദർഭങ്ങളിൽ പണത്തിന് ഞെരുക്കമുണ്ടാകാം. ബന്ധുവിരോധം, ഭയം, രക്തസംബന്ധമായ രോഗങ്ങൾക്കും ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കർമ്മസംബന്ധമായ ചില ക്ലേശങ്ങൾ ഉണ്ടാകാനും നിത്യവൃത്തിക്ക് ചില ക്ലേശങ്ങൾ വന്നുപെടാനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത അനുഭവപ്പെടാൻ ഇടയുണ്ട്. ഉണർവോടുകൂടി പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും ഇപ്പോൾ ഇറങ്ങി പുറപ്പെടേണ്ട. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചെടുക്കാൻ കാലതാമസം നേരിടും. പക്കപ്പിറന്നാളിന് ഗണപതിക്ക് നാളികേരമുടച്ചും ശിവന് ധാര, പിൻവിളക്ക്, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവിക്ക് പുഷ്പാഞ്ജലി, ലളിതാ സഹസ്രനാമം നിത്യേന ജപിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ ജനുവരി മാസത്തിൽ ധനനേട്ടം, മനസമാധാനം, രോഗശമനം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതാണ്. സ്ഥാനമാന ലാഭമുണ്ടാകാനും മറ്റുള്ളവർക്ക് തങ്ങളെ അംഗീകരിക്കാനും സുഹൃത്തുക്കൾ മൂലം സന്തോഷ അനുഭവങ്ങൾക്കും നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്.
ശത്രുശല്യം കുറഞ്ഞു വരുന്നതായി കാണാം. ധനധാന്യാദി വസ്ത്രാഭരണാദി നേട്ടം, കുടുംബത്ത് സുഖാനുഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതായി കാണാം. ചില സന്ദർഭങ്ങളിൽ ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടാം. ജോലിസ്ഥലത്ത് ചില ക്ലേശങ്ങൾ അനുഭവിക്കാനും ഇടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കഠിനാധ്വാനത്താൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നതി, അംഗീകാരം, പുതിയ അവസരങ്ങൾ വന്നു ചേരാനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്കും അലസത മാറ്റിവെച്ച് മുന്നോട്ടു പോയാൽ നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. സന്താനങ്ങൾ മൂലം ചില ക്ലേശങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. സ്ത്രീകൾ മൂലം ക്ലേശങ്ങൾ ഉണ്ടാകാനും ദുരിതങ്ങൾ അനുഭവിക്കാനും ഇടയുണ്ട്. ശിവന് ധാര, മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചന, ശാസ്താവിന് നീരാഞ്ജനം എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ജനുവരി മാസത്തിൽ സന്തോഷം, സമാധാനം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, ശത്രുനാശം, സ്ഥാനമാന ലാഭം, സർവാഭീഷ്ട ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. ഈ മാസത്തിന്റെ രണ്ടാം പകുതിയായിരിക്കും ആദ്യ പകുതിയേക്കാൾ കൂടുതൽ മെച്ചം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. എന്നിരുന്നാലും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ കൈവരാനാകില്ല. കൃഷികാര്യങ്ങളിൽ പിഴവ് സംഭവിക്കാം. പൊതുവെ മനപ്രയാസം വർദ്ധിക്കുന്നതാണ്. ചതിവുകൾ പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുത വർദ്ധിക്കുവാനും ക്ലേശങ്ങൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ അനുഭവിക്കാനും കാര്യപരാജയങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. കുടുംബത്തുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ കാലതാമസം നേരിടും. കർമ്മസ്ഥലത്ത് ക്ലേശങ്ങൾ അനുഭവിക്കാൻ ഇടയുണ്ട്. കർമ്മരംഗത്ത് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ ഉണ്ടാകാം. മേലധികാരിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കഠിനമായ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അവനവനെ തന്നെ ഇഷ്ടപ്പെടാത്ത അവസ്ഥ ഉണ്ടായേക്കാം. കുടുംബത്ത് ഒരു മ്ലാനത അനുഭവപ്പെടാം. വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രോഗാരിഷ്ടതകളും വലയ്ക്കാനിടയുണ്ട്. ഒരു ബന്ധുവിൻ്റെ വിയോഗത്തിനും സാധ്യത കാണുന്നുണ്ട്. കലഹങ്ങൾ ഉണ്ടാകാനും സ്ഥാനപരിവർത്തനത്തിനും സാധ്യത കാണുന്നുണ്ട്. ടെൻഷൻസ് അധികരിക്കാം. തൊണ്ടവീക്കം, തൈറോയിഡ് പോലുള്ള രോഗങ്ങളും അലട്ടാനിടയുണ്ട്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി ശാസ്താവിന് നീരാഞ്ജനം, മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചന, സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ ജനുവരി മാസത്തിൽ ശുക്രനല്ലാതെ മറ്റു ഗ്രഹങ്ങളൊന്നും സപ്പോർട്ടല്ല. ധനനേട്ടം, സുഖപ്രാപ്തി, ശത്രുശല്യം കുറഞ്ഞു വരുവാനും സന്തോഷം, സർവകാര്യ വിജയം, പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും തൻ്റെ പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്താനാകും. ജനപിന്തുണ വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഒരു അലസത അനുഭവപ്പെടുന്നതാണ്. കൂട്ടുകെട്ടുകളും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിരുന്നാലും ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും തന്മൂലം മനസമാധാനക്കേടിനും സാധ്യത കാണുന്നുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. കൃഷികാര്യങ്ങളിലും പിഴവ് സംഭവിച്ചേക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ആദായം കുറയുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അത്ര അനുകൂലമല്ല. പലയിടത്തും ചതിവുകൾ പറ്റുന്നതിനും സാധ്യതയുണ്ട്. ധനക്ലേശങ്ങൾക്കും സംഭാഷണങ്ങൾ അസ്ഥാനത്താകാനും സാധ്യതയുള്ളതിനാൽ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. വീട് മാറി താമസിക്കേണ്ട അവസ്ഥ സംജാതമാകും. അപമാനിതരാകാനും ഇടയുണ്ട്. ഉദരസംബന്ധമായ ക്ലേശങ്ങളും നേത്രരോഗങ്ങൾക്കും സാധ്യതയുണ്ട്. രക്തദൂഷ്യങ്ങളും അലട്ടാം. ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിനായി ഗണപതിക്ക് കറുകമാല, മഹാദേവന് പിൻവിളക്ക്, ശിവാഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ ജനുവരി മാസത്തിൽ ഗ്രഹങ്ങളുടെ സപ്പോർട്ട് കുറവാണ്. വീട്, വസ്തു എന്നിവ വാങ്ങുന്നതിനും വീട് പണി ആരംഭിക്കുന്നതിനും സുഖം, സന്തോഷം എന്നിവയ്ക്ക് സാധ്യതയുള്ള കാലമാണ്. ദൂരദേശ യാത്രകൾക്കും കാര്യതടസ്സങ്ങൾക്കും സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകും. പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാം. എല്ലാ കാര്യത്തിലും ഒരു മടി അനുഭവപ്പെടുന്നതാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. സ്ഥാനനഷ്ടം, അധിക ധനച്ചിലവുകളും വന്നുപെടാം. വിദേശവാസത്തിനും സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. ടെൻഷൻസ് അധികരിക്കാം. അച്ഛനോ അച്ഛൻ ബന്ധുക്കൾക്കോ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ഉദരസംബന്ധമായ രോഗങ്ങൾക്കും ഉഷ്ണസംബന്ധമായ രോഗങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിനായി ഗണപതി ഹോമം, ശിവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ശാസ്താവിന് നീരാഞ്ജനം, സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ ജനുവരി മാസത്തിൽ ധനനേട്ടം, പുതിയ സ്ഥാനമാനം, സർവാഭീഷ്ട ലാഭം, അങ്ങനെ വളരെയേറെ നേട്ടങ്ങൾ കാഴ്ചവെക്കാനാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് അവ ലഭിക്കാനും ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതുമാണ്. നല്ല ആരോഗ്യം, കർമ്മസ്ഥലത്തും അനുകൂലമായ അന്തരീക്ഷമുണ്ടാകും. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, കാര്യവിജയം, വസ്തു, വീട്, വാഹനം എന്നിവയ്ക്കായി പുതിയ പ്ലാനും പദ്ധതികളും ആവിഷ്കരിച്ചെടുക്കുവാനും ആകും. പുതിയ സ്ഥാനമാന ലാഭം, ശത്രുപരാജയം, നല്ല ആരോഗ്യം, സുഖം, പ്രശംസ, ധനാഗമന മാർഗങ്ങൾ തുറന്നു കിട്ടുവാനും ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവയും സാധ്യമാകും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ സ്ഥാനനഷ്ടങ്ങൾ ഉണ്ടാകാനും ദൂരദേശ യാത്രകളിൽ അധിക ചിലവുകൾ വന്നുപെടാനും ധനനഷ്ടങ്ങളും പല തടസ്സങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും തൊഴിലിലും ചില ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ കർമ്മസ്ഥലത്തും കുടുംബത്തും ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ മാറ്റത്തിന് സാധ്യതയുണ്ട്. സ്ത്രീകളുമായി തർക്കിക്കാൻ ഇട നൽകരുത്. പേരുദോഷം കേൾക്കാനും ഇടയുണ്ട്. വാക്കുതർക്കങ്ങൾക്ക് പോകരുത്. ദമ്പതി സൗഖ്യം കുറയാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല ആദായം ലഭിക്കുന്നതാണ്. പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, സർപ്പപൂജ, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്തരട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ ജനുവരി മാസത്തിൽ ധനനേട്ടം, നല്ല ആരോഗ്യം, ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, പുതിയ സ്ഥാനമാന ലാഭങ്ങളും പ്രതീക്ഷിക്കാം. പുതിയതായി ജോലിയിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്കും കർമ്മരംഗത്ത് നല്ല അനുഭവങ്ങൾ കാഴ്ചവെക്കാനാകും. മിലിറ്ററി മേഖലയിലോ ആരോഗ്യവകുപ്പിലോ മറ്റോ ജോലി ചെയ്യുന്നവർക്ക് നല്ല സ്ഥാനമാനങ്ങളും ഉയർച്ചയും പ്രതീക്ഷിക്കാം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ജനപിന്തുണ ലഭിക്കുന്നതാണ്. വിദേശയാത്ര തരപ്പെടാം. വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രയാസങ്ങളും നേരിടേണ്ടി വന്നേക്കാം. നിത്യകാര്യങ്ങളിൽ തടസ്സമുണ്ടാകാനും ദോഷ അനുഭവങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ സ്ഥാനമാന ലാഭങ്ങളും ശത്രുപരാജയം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. അപവാദങ്ങൾ കേൾക്കാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. അധിക ധനച്ചിലവുകളും ധനക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ദൂരദേശ യാത്രകൾ ഉണ്ടായേക്കാം. വീട് വിട്ട് മാറി താമസിക്കേണ്ട അവസ്ഥയും സംജാതമാകാം. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സർവാഭീഷ്ട ലാഭം, ഭാഗ്യ ആനുകൂല്യങ്ങൾ ലഭിക്കാനും ഇടയുണ്ട്. സ്ത്രീകൾ മൂലം ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി ശാസ്താവിന് എള്ള് പായസം, ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും കടുംപായസം സമർപ്പിക്കുകയും ചെയ്യുക.
ഇത്രയും കാര്യങ്ങളാണ് ഈ 2024 ജനുവരി മാസത്തിൽ 27 നക്ഷത്രക്കാരും അറിഞ്ഞിരിക്കേണ്ടത്. ഗോചര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. കൂടുതലായി അറിയുന്നതിനായി ഗ്രഹനിലകൾ കൂടി പരിശോധിച്ചറിയേണ്ടതുണ്ട്. അതിനായി ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.